ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിവാഹ നിശ്ചയ ദിവസം തന്നെ എല്ലാവരും ആ മുഹൂർത്ത സമയത്ത് ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് വരിക കേട്ടോ. വന്ന് അവിടെ തന്നെ എല്ലാവരും സ്വീകരിച്ച് അകത്തിരിക്കാൻ പറയുകയാണ്. അപ്പോൾ ഉദയഭാനുവിന് പെട്ടെന്ന് നമ്മുടെ ബാലന്റെ അടുത്ത് പറയാണ്, ആ ബാല, വണ്ടിയൊക്കെ എന്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേന്ന് ചോദിക്കുക. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അത് ഈ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടിടണ്ടോ, അത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് മാറ്റിയിട്ടു. കണ്ടോ, ഇതാണ് ബാലന്റെ മഹത്വം എന്ന് പറഞ്ഞ് ബാലനെ അങ്ങ് പുകഴ്ത്തും കേട്ടോ ഉദയഭാനു. മാറി നിന്ന് മീനാക്ഷി പറയാം, സോപ്പിങ് കൊള്ളാം നോക്കും മിത്രയെന്നും പറഞ്ഞ് മിത്രയോട് പറയാടാ. തൊട്ടടുത്ത് നമ്മുടെ ശ്രീകല ഉടനെ ഗോമതി നോക്കി പറയാ, ആ ഗോമതി എന്ത് ഭംഗിയായിരിക്കണം ഇന്ന് ഒരുങ്ങിയിരിക്കുന്നത്, ഈ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരിലും ഭംഗി ഗോമതി തന്നെയാണ്. ഓ, കാവിലെ ഭഗവതി എഴുന്നള്ളിയത് പോലെയാണല്ലോ വന്ന് നിൽക്കണത് എന്ന് പറഞ്ഞ് സുഖിപ്പിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ ധർമ്മൻ ഉടനെ ആകാശിനോടും ആര്യനോടും പറയാണ്, ഓ ചേച്ചിക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലോ, കാരണം അത്രയ്ക്ക് പുകഴ്ത്തി അങ്ങ് വെച്ചിരിക്കുക. ശരി ശരി, ഇനി നിങ്ങളിവിടെ നിൽക്കണ്ട, അകത്തേക്ക് വന്നോ എന്നും പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്കുക കേട്ടോ. അകത്ത് വന്ന പാടെ എല്ലാവർക്കും ഒരു സംശയം, കാരണം ഒരു നിശ്ചയം നടക്കുന്ന വീടിന്റെ അലങ്കാരങ്ങൾ മാത്രമേ ഉള്ളൂ, ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ ബാലനും എല്ലാവരും ചോദിക്കുകയാണ് കേട്ടോ, ഇവിടെ എന്താ ഇത്രയും പേരേ ഉള്ളൂ, ബാക്കി ആൾക്കാരൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ആ പെട്ടെന്ന് ഉദയഭാനു പറയണ, ആ സമയമാവുന്നില്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് വെച്ച് ബാക്കി ഉള്ളവരും കൂടെ വരും, ഇനി രണ്ടോ മൂന്നോ പേരും കൂടെ വരാനുണ്ട്, അവരിനിയിപ്പം വന്നോളൂ എന്ന് പറയുമ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, രണ്ടോ മൂന്നോ പേരോ, അത്രയും പേരേ ഉള്ളൂ, വിവാഹ നിശ്ചയമായിട്ട് ഒരുപാട് ബന്ധുക്കളും സ്വന്തക്കാരൊക്കെ ഉള്ളതല്ലേ സാറിന്, എന്നിട്ട് ആരെയും വിളിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആകെ ചമ്മി പരിങ്ങൽ കേട്ടോ. തൊട്ട് പുറകെ ധർമ്മനും അതുപോലെ മീനാക്ഷിയും ആരും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ, എല്ലാവരും പുറകെ പുറകെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും പെട്ട് നിൽക്കുകയാണ്. ഉടനെ ശ്രീകല പറഞ്ഞു കൊടുക്കുകയാണ്, അതെ അത് ഏട്ടനെ ഒത്തിരി ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, വിളിക്കാൻ നിൽക്കണമെങ്കിൽ ഒത്തിരി പേരെ വിളിക്കണ്ടേ. അപ്പോൾ ഉദയഭാനുവും പറയണം, അതെ അതെ, എനിക്ക് വിളിക്കണമെങ്കിലേ ഇവിടെ മാത്രമല്ല അങ്ങ് ഹോളിവുഡിലും ബോളിവുഡിലും ഒക്കെ ആൾക്കാരുണ്ട്, പിന്നെ മന്ത്രിമാർ, അവരുടെ സ്വന്തക്കാർ, ബന്ധുക്കാർ, വിളിക്കണമെങ്കിൽ പിന്നെ ഇവിടെ ആകെ ഇതാവും, ഒരാളെ വിളിച്ചാൽ മറ്റുള്ളവർ പരാതി പറയും, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു വിഷമാവില്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ ഉടനെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, നിങ്ങളിവിടെ വന്നിട്ട് എത്ര നാളായി, നിങ്ങൾ പുതിയ താമസക്കാരാണോ എന്ന് ചോദിക്കുക. അല്ലല്ല, ഞങ്ങളിവിടെ വന്നിട്ട് 10-20 കൊല്ലമായെന്ന് പറയുന്നുണ്ട് കേട്ടോ. 10-20 കൊല്ലമായോ, അപ്പോൾ തൊട്ട് അയൽവക്കത്തെ ആൾക്കാരെയൊന്നും പരിചയമില്ലേ? പിന്നെ ഉടനെ ശ്രീവിദ്യ പറയാ, തൊട്ടയൽവക്കത്തുള്ള ആൾക്കാരോട് നമ്മളൊരു കുടുംബം പോലെയാണ് താമസിക്കുന്നത്. ഒരു കുടുംബം പോലെയോ? അങ്ങനെയെങ്കിൽ പിന്നെ ഒരു നിശ്ചയം വന്നപ്പോൾ നിങ്ങൾ എന്താ അവരെ ക്ഷണിക്കാത്തത്? ആ അത് പിന്നെ എന്നും പറഞ്ഞ് വീണ്ടും അവരങ്ങോട്ട് പരിങ്ങാൻ തുടങ്ങിട്ടോ. എന്നിട്ട് പറയാ, പെട്ടെന്ന് ഉദയഭാനു പറയാ, ഒരാളെ വിളിച്ചാൽ പിന്നെ ഇവിടെ എല്ലാവരും പരാതിക്കാരാവും, എനിക്ക് ഈ പരാതി കേട്ട് പ്രശ്നങ്ങളിൽ പെണ്ണ് പെടാൻ വയ്യ, അതിന്റെ ആവശ്യമുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഉടനെ ബാലൻ പറയാം, അയ്യോ വേണ്ട സാർ വേണ്ട, ഉള്ളവരൊക്കെ തന്നെ മതി, ശരി, എന്നാൽ പിന്നെ നമുക്കിനി ഇവിടെ സംസാരിച്ച് നിൽക്കണ്ടല്ലോ, നമുക്കിനി ശ്രീദേവിയെ ഒന്ന് കാണാം, ബാക്കി എല്ലാവരും ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ ആണുങ്ങളൊക്കെ അവിടെ ഇരുന്ന് പെണ്ണുങ്ങളെല്ലാവരും കൂടെ ശ്രീദേവിയെ കാണാൻ ചെല്ലുക. അകത്ത് ശ്രീദേവി ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കണമെങ്കിലും ദൈവത്തെ വിളിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അബദ്ധത്തിലൊന്നും ചെന്ന് ചാടാൻ ഇടവരല്ലേ എന്നും പറഞ്ഞ്. അങ്ങനെ ഗോമതി എല്ലാവരും ഓടി വന്ന് ശ്രീദേവിയെ പിടിച്ചിട്ട് ഓ സുന്ദരിയായിരിക്കണു, എന്ത് ഭംഗിയായിട്ടാ മോൾ ഒരുങ്ങിയിരിക്കണേ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയും ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അതിനിടയിൽ കൂടെ അനുമോള് പറയണ, ആ എന്ത് ഭംഗിയാ ചേച്ചിയെ കാണാൻ, ഇപ്പം ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരേക്കാളും സുന്ദരി ചേച്ചി തന്നെയാന്ന് പറയാ. ആ അപ്പോൾ ഉടനെ ഗോമതി പറയണ, ഏ അങ്ങനെ പറയല്ലേ മോളെ, എല്ലാവരും സുന്ദരിമാരാ, ആർക്കും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ താരതമ്യം ചെയ്ത് പറയരുത് എന്ന് മോക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഉടനെ ശ്രീവിദ്യ പറഞ്ഞു കൊടുക്കുകയാണ്, അതെ ഇനിയിപ്പോൾ എന്തായാലും ചേച്ചി അങ്ങോട്ട് നിങ്ങളുടെ ഇടയിൽ തന്നെയല്ലേ വരാൻ പോകുന്നത്, കണ്ണ് തട്ടാതെയൊക്കെ നോക്കിക്കോണം കേട്ടോ എന്ന് പറയാം. അപ്പോൾ മീനാക്ഷി വിട്ടുകൊടുക്കില്ല കേട്ടോ. മീനാക്ഷി പറയാം, അങ്ങനെ ഞങ്ങൾക്കൊന്നും കണ്ണ് തട്ടില്ല, അഥവാ കണ്ണ് തട്ടിയാലേ ശ്രീവിദ്യ തന്നെ ശ്രീദേവി തന്നെ സൂക്ഷിച്ചാൽ മതി, മിക്കവാറും കണ്ണ് തട്ടണമെങ്കിൽ ശ്രീദേവിക്ക് തട്ടത്തുള്ളൂ എന്നിങ്ങനെ ആക്കി പറയും പോലെ പറയാ. അയ്യോ അതെന്താ അങ്ങനെ പറഞ്ഞേ എന്ന് ശ്രീദേവി ചോദിക്കുക. അല്ല, ശ്രീദേവിയാണല്ലോ ഏറ്റവും കൂടുതൽ കോടികളുടെ ആസ്തിയായിട്ട് അങ്ങോട്ട് വരുന്നത് എന്നിങ്ങനെ മീനാക്ഷി പറയുമ്പം ശ്രീദേവിയും ശ്രീവിദ്യയും കൂടെ ചോദിക്കുന്നുണ്ട്, അതിന് ചേച്ചി എന്തിനാ സങ്കടപ്പെടണേ, ചേച്ചിക്ക് കോടികളുടെ ആസ്തിയൊന്നും ഇല്ലെങ്കിലും നല്ലൊരു ഗവൺമെൻറ് ജോലിയില്ലേ. ഓ ഗവൺമെൻറ് ജോലിയോ, പിന്നെ എണ്ണിച്ചുട്ട അപ്പം പോലെ കിട്ടുന്ന വരുമാനമാണ് അതിന്, അതാണോ വലുത്, കോടികളുടെ ആസ്തിയുള്ള നിങ്ങളുടെ കാര്യമാണോ വലുത് എന്നിങ്ങനെ ചോദിക്കട്ടോ അവരിങ്ങനെ. ആ ഇതിനിടയിൽ കൂടെ ആഭരണത്തിലേക്ക് ആ കണ്ണങ്ങോട്ട് പോവാ അനൂജയ്ക്ക്. അയ്യോ ഇനിയിപ്പോൾ സ്വർണവും കാര്യങ്ങളൊക്കെ നോക്കാം വാ എന്ന് പറഞ്ഞ് നേരെ ചെന്ന് അടുത്ത് നിന്ന് ആ മാല കയ്യിലങ്ങ് എടുക്കുക കേട്ടോ. എല്ലാം മുക്ക് പണ്ടങ്ങളാണല്ലോ. അനൂജ പറയണുണ്ട്, അയ്യോ എന്തോരം വെയിറ്റാ, ഇതിന് എത്ര പവൻ വരും ഇതിനൊക്കെ എന്ന് ചോദിക്കുക. അപ്പം തന്നെ മീനാക്ഷി ആകെ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ശ്രീകല അങ്ങോട്ട് പുറകെ വന്ന് നിപ്പുണ്ട്, മോൾ എന്തെങ്കിലും അബദ്ധം പറഞ്ഞാലോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് ചോദിക്കുകയാണ് ഇവർ, എത്ര പവനുണ്ട്, ഇത് എവിടുന്നാ വാങ്ങിയത്, നല്ല ഫാഷനാന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങട്ടോ. അപ്പോൾ ശ്രീകല വന്ന് ഓടി വന്നിട്ട്, അയ്യോ നിങ്ങൾ എന്തൊക്കെയാ ഈ ചോദിക്കണേ, ആ അല്ല ഇതിപ്പോൾ ഫാഷനെന്ന് പറയാൻ എന്താ ഉള്ളേ, ഇത് ഞങ്ങളൊന്നും അല്ല കടയിൽ പോയി വാങ്ങുന്നത്, ഇത് ഏട്ടന് ഇഷ്ടമുള്ളപ്പം ഓരോ ഫാഷൻ കാണും, നോക്കും, വാങ്ങിച്ചുകൊണ്ട് വരും, അങ്ങനെയാണ്. പിന്നെ ഇതൊക്കെയെന്ന് വെച്ചാൽ പരമ്പരാഗതമായി കിട്ടിയതാണ്, ഞങ്ങൾക്ക് മുമ്പേ ഉള്ളതാ. ആ കൊള്ളാട്ടോ, നല്ല രസമുണ്ട്. സീരിയലിലൊക്കെ ഓരോരുത്തർ ഇടുന്നില്ലേ, ആ പത്തരമാറ്റ് സീരിയലിൽ ഒരു നായിക ഇടുന്നില്ലേ, അതേപോലത്തെ മാല പോലെ ഉണ്ട് കേട്ടോ എന്ന് മീനാക്ഷിയും പറയാണ്. ഓ ആകെ ചമ്മി നാറിയിക്കട്ടെ എല്ലാവരും. അപ്പോൾ ഉടനെ ആ എന്തായാലും അനൂജയല്ലേ ആള്, അനൂജ വിട്ടുകൊടുക്കുന്നില്ല, അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് എത്രയാ സ്ത്രീധനം കൊടുക്കണ പെണ്ണിനെന്ന് ചോദിക്കട്ടോ. പെട്ടുപോയി ശ്രീകല. ഓ സ്ത്രീധനത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ഗോമതി വഴക്ക് പറഞ്ഞോണ്ടൊന്നും മിണ്ടാതിരിക്കുന്നത്, നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നും അല്ലമ്മേ, പെൺവീട്ടുകാരല്ലേ, ഇപ്പം കിട്ടിയാൽ കിട്ടി, പിന്നീടായ പോക്കാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയാ കൊടുക്കുന്നതെന്ന് പറ.
ഓ ശ്രീകല പറയാ, അല്ല നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ ഈ വന്ന ചാടി വന്നവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ എത്രയാ കൊണ്ടുവന്നത് എന്നും പറഞ്ഞ് മീനാക്ഷിയും മിത്രേനെ ആക്ഷേപിക്കുക കേട്ടോ. സ്വർണത്തിൻ്റെ കണക്ക് ചോദിക്കുമ്പോഴും മീനാക്ഷിയും മിത്രയും ശരിക്കും ആക്ഷേപിക്കുന്നുണ്ട്. ഇവർ ചാടിപ്പുറപ്പെട്ട് വന്നതല്ലേ, അതുകൊണ്ടായിരിക്കും ഇവരുടെ കയ്യിൽ സ്വർണ്ണമൊന്നുമില്ല, വീട്ടിലുള്ള സ്വർണ്ണങ്ങളും ഒക്കെ എടുത്തിട്ടായിരിക്കും വന്നത്, അതായിരിക്കും കഴുത്തിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, മിടുക്കികളാണല്ലോ, ഓടിപ്പോയാൽ എന്താ, എല്ലാം കട്ടെടുത്തോണ്ട് വന്നില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ തന്നെ ഗോമതി പറയും, ഏ അങ്ങനെയൊന്നും പറയല്ലേ ശ്രീകലെ, ഇതൊന്നും അവരുടെ ആഭരണങ്ങളല്ല, ഇതൊക്കെ എൻ്റെ വീട്ടിലെ ആഭരണങ്ങളാണ്, അങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റേത് നിൻ്റേതൊന്നുമില്ല, ഞങ്ങളവിടെ എല്ലാവരും ഒരുപോലെ തന്നെയാണ് പറയാം. അത് ശരി, അല്ല ഞാൻ കരുതി അതുകൊണ്ടായിരിക്കും സ്വർണം കണ്ടപ്പോൾ ഇത്ര ആർത്തി എന്നും പറഞ്ഞ് പാവ മീനാക്ഷിനെ അങ്ങ് അടിച്ച് വയ്ക്കുകയാണ് കേട്ടോ മിത്രയും. അപ്പോൾ അതിനിടയിൽ കൂടാണല്ലോ ശ്രീധനത്തിൻ്റെ പേര്. അപ്പോൾ ശ്രീധനം നിങ്ങളെ വീട്ടിൽ ഈ ഓടി വന്നവരൊക്കെ എത്രയാണ് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ ഉടനെ തന്നെ അനുജ പറഞ്ഞു കൊടുക്കുകയാണ്, അവരൊക്കെ ഓടി ഒളിച്ചോടിയൊക്കെ വന്നവരെ ആരാ കണക്കിലെടുക്കുന്നത്, അവരുടെ കാര്യം നോക്കണ്ട, എന്നെ എൻ്റെ അച്ഛൻ കെട്ടിച്ചയച്ചപ്പോൾ എനിക്ക് 125 പവൻ തന്ന അന്തസ്സായിട്ട് അയച്ചതെന്ന് പറയാം, അതുകൊണ്ടാണ് ചോദിക്കണേ നിങ്ങൾ എത്രയാണ് കൊടുക്കണേന്ന്. ആ എന്തായാലും മോളെ ഞങ്ങളങ്ങനെ ആരെയും പറ്റിക്കത്തൊന്നുമില്ല, നിനക്ക് 125 പവൻ തന്ന അയച്ചെങ്കിൽ അതിലും കൂടുതൽ എൻ്റെ മൂക്ക് ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇതൊക്കെ കേട്ട് ശ്രീദേവി അന്തം വിട്ട് പേടിച്ച് നിൽക്കുക കേട്ടോ, രണ്ട് കണ്ട കണ്ണും മിഴിച്ചു വെച്ചും കൊണ്ട്. അപ്പോൾ ആ സാരമില്ല, എന്തായാലും കണക്ക് കണക്കായിട്ട് പറയണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ ആ എന്നൊക്കെ പറഞ്ഞ്, ഓ ഇനിയിപ്പം നിങ്ങൾ ചെല്ല്, അങ്ങോട്ട് താഴേക്ക് ചെല്ല്, ചടങ്ങ് നടക്കാറായല്ലോ എന്നും പറഞ്ഞ് വല്ല വിധനെ എല്ലാവരെയും തള്ളി ഉന്തി താഴേക്ക് വിടുക കേട്ടോ. അപ്പോൾ ശ്രീദേവി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഈ കള്ളത്തരമൊക്കെ ഇങ്ങനെ എത്ര നാൾ പിടിച്ച് നിൽക്കും, അത് മാത്രമല്ല ഈ ആഭരണങ്ങളൊക്കെ ഫാഷൻ ഇഷ്ടപ്പെട്ടതുണ്ട്, ഗോമതി ഇത് ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചു എന്നുള്ള നമ്പറും കൂടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പോണതിന് മുമ്പ് നമ്പർ തരാമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട് ശ്രീകല. അതും കൂടെ കേട്ട് ശ്രീദേവിയും ചോദിക്കുന്നുണ്ട്, അമ്മ ഇത് എന്ത് പണിയാണ് കാണിച്ചത്, ഫോൺ നമ്പർ എങ്ങനെയാണ് കൊടുക്കുക, എടി കക്കാൻ അറിയണമെങ്കിൽ നിൽക്കാനും അറിയണം, നമുക്ക് ഇതൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റും, നീ അവിടെ മനസ്സമാധാനമായിട്ട് ഇരുന്നാൽ മാത്രം മതി. ശരിക്കും അമ്മയെ ശരിക്കും വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എങ്ങനെയെങ്കിലും ഇതൊന്ന് നടന്ന് കിട്ടാൻ പ്രാർത്ഥിക്കും നീ അവിടെ. പിന്നെ ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ താലി ഭാഗ്യമാണ്, അത് നിനക്കുണ്ട്, അതുകൊണ്ടാണ് ആനന്ദിനെ പോലെയുള്ളവരെ തന്നെ നിനക്കിപ്പോൾ കിട്ടിയത്, അത് വെറുതെ കളഞ്ഞ് കുളിക്കരുത് എന്ന് മോക്ക് ഉപദേശം കൊടുത്തിട്ട് നേരെ താഴേക്ക് ചെല്ലട്ടോ. ചടങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ പുറത്ത് ഒരു കോളിംഗ് ബെല്ല് വരാണ് കേട്ടോ. അങ്ങനെ ഇത് ആരാന്ന് നോക്കാൻ വേണ്ടി ശ്രീകല അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ദൈവമേ ആരാ വന്നിരിക്കണ, കടം വാങ്ങിച്ചിട്ട് മുങ്ങിയ അവരുടെ ആൾക്കാർ വന്ന് നിൽക്കുക, അവർക്ക് പൈസ കൊടുക്കാനായിട്ട്. അവരവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും, ചവിട്ടി തുറക്കാനും ഒക്കെ പോകണുണ്ട് കേട്ടോ. അവസാനം കാല് പിടിക്കും പോലെ നമ്മൾ ശ്രീകല പിടിച്ച് അവരെ നിർത്തി വെച്ചിട്ട് ഞാൻ ഉദയേട്ടനെ വിളിക്കാമെന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് ചെല്ലാട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉദയേട്ടാ ദേ വന്നിരിക്കുന്നത് ആരാന്നറിയോ, മന്ത്രിയാ. ഇതിനിടയിൽ കൂടെ ബാലൻ പറയുന്നുണ്ട്, ഉദയ സാറിനെ പോലെ നല്ല ഒരു കുടുംബത്തിൽ നിന്ന് എനിക്കൊരു പെണ്ണിനെ എടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, അതെനിക്ക് നടന്ന് കിട്ടിയല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് വരുന്നത് കേട്ടോ. ആരാ അത്, മന്ത്രിയാണോ? അല്ല, മന്ത്രിയുടെ PA കാണാൻ വന്നിരിക്കുന്നത്, ഒന്ന് വന്നോളൂ എന്നും പറഞ്ഞ് വലിയ ഇതിൽ വിളിച്ചോണ്ട് പോവാട്ടോ. പുറത്ത് നിൽക്കുമ്പോൾ വന്ന് ഇവരെ കാണുന്നതും ഉദയഭാനു ആകെ ഞെട്ടിത്തരിച്ച് പോവാട്ടോ, ഇനി എന്താ ചെയ്യാന്നും പറഞ്ഞുകൊണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.